ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാവണം. അതിനുള്ള ശ്രമത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ മാത്രമല്ല, ലോകം ഇന്ന് ഒറ്റക്കെട്ടായി നമ്മുടെ തീവ്രവാദികൾക്ക്, നമ്മുടെ രാജ്യത്തിനെതിരായി തീവ്രവാദികൾ നടത്തിയ ഈ അക്രമത്തെ അപലപിക്കുകയാണ്. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ചൈന ഉൾപ്പെടെ എല്ലാവരും ഇത്തരമൊരു സംഭവത്തെ അപലപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ശക്തമായ നിലപാടുമായി ലോകം ഒറ്റക്കെട്ടായി നിന്ന മറ്റൊരു സംഭവം ചരിത്രത്തിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാനുണ്ടാവില്ല. ശ്രീ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എന്റെയും ഞങ്ങളുടെ രാധാകൃഷ്ണനുമൊക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിരുന്നു. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. ഞാനും ഞാനുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആ കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം എന്നും ഒരു മാതൃകാ പൊതുപ്രവർത്തകരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ള വീടുകളിലേക്ക് നിങ്ങൾ ചോദിച്ചാൽ അറിയാം, എല്ലാവരുമായിട്ട് സ്നേഹവും സൗഹാർദ്ദവും. അത് ഗൾഫിൽ പോയി തിരിച്ചു വന്ന ശേഷവും അത് തന്നെയായിരുന്നു. അങ്ങനെ ഒരാൾ വാസ്തവത്തിൽ ഇത്തരത്തിൽ അകാല മൃത്യു വരിച്ചിരിക്കുന്നു. രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയുള്ള ബലിദാനിയായി തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നാമധേയം രേഖപ്പെടുത്തപ്പെടും. അൽഖ്വയ്ദയുടെ പ്രഖ്യാപന നയം അത് രൂപീകരിച്ചപ്പോഴുള്ള ബ്രിട്ടനിലെ കോൺഫറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ പ്രഖ്യാപന നയം 41 രാജ്യങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് അവരാഗ്രഹിക്കുന്ന ഒരു മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രമെന്നുള്ളതാണ്. അത് ലോകമെമ്പാടുമുള്ള ആ മതത്തിൽപ്പെട്ടവരത് അംഗീകരിക്കുന്നില്ല. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആ മതത്തിൽപ്പെട്ട ആൾക്കാരും അത് അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള തീവ്രവാദ ശ്രമങ്ങൾ അവർ അത്യന്താധുനികമായ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ അതിനൊരു യുദ്ധം പോലെ കാണാൻ india രാജ്യം ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു പോരാട്ടം, രാജ്യത്തിനെതിരായി നടന്ന ഒരു യുദ്ധം, ആ യുദ്ധത്തെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ശ്രമത്തിൽ നല്ല നടപടികളുമായി ഇപ്പോഴത്തെ നടപടികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നദീജല കരാറ് പോലും ഏകപക്ഷീയമായിട്ടല്ല, അത് ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് വിയന്ന, അതിനുശേഷമുള്ള വിയന്ന ഉടമ്പടിയാണ് ലോകത്തെ ആ കാര്യത്തിൽ നിയന്ത്രിക്കുന്നത്. ആ രംഗത്ത് പോലും തീർച്ചയായിട്ടും ഏകപക്ഷീയമായി പിന്മാറാൻ രണ്ട് ക്ലോസുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നടപടി നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ഒരിക്കലും രണ്ട് യുദ്ധമുണ്ടായ ഘട്ടത്തിൽ പോലും, പാകിസ്ഥാനുമായി 71-ലെ യുദ്ധവും 65-ലെ യുദ്ധമുണ്ടായ സമയത്ത് പോലും ഈ കരാറ് പ്രകാരമുള്ള ഗുണഭോക്താക്കളായി അവർക്ക് തുടരാൻ സാധിച്ചിരുന്നു. ഇന്ന് ഈ നിലയ്ക്കുള്ള കൊടും ക്രൂരതയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ ഭാരതം തയ്യാറല്ല എന്ന് ഉള്ളതിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായ തെളിവായി അതിനെ കാണുന്നു. അതുകൊണ്ട് ശ്രീ രാമചന്ദ്രൻ്റെ ജീവിതം അദ്ദേഹം ഹോമിച്ചത് ഈ നാടിന് വേണ്ടിയാണ്. നമ്മളെല്ലാവരും അതനുസരിച്ച് ചിന്തിക്കുക.
രാജ്യം ഒന്നാമത്തേതും രാഷ്ട്രീയവും മതവുമെല്ലാം രണ്ടാമത്തേതുമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ, ഒരു ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. തീർച്ചയായും അത് ഇക്കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്ന രാമചന്ദ്രൻ്റെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ സർവശക്തൻ എല്ലാ മോക്ഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.